അപ്പം ഗായ്സ്, നമ്മളിന്ന് നമ്മളെ ആൻറ്റിയുടെ വീട്ടിലാണ് വന്നത്, എൻ്റെ മമ്മയുടെ എൽഡസ്റ്റ് ചേച്ചി. അപ്പം അവിടെ ഒരു പുഴയുണ്ട്. ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും എന്താ പറ്റിയെന്ന്. എന്നേലും നമ്മളിപ്പോലെ വന്നു, ഭയങ്കര ആഴമാ. ആ നല്ല ബ്ലൂ വെള്ളം കണ്ടോ? അത് ഭയങ്കര കുഴിയാ. അകത്ത് പോകാൻ പറ്റും, പക്ഷെ എനിക്ക് തിരിച്ച് കരയിലേക്ക് വരാൻ പറ്റൂല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ആൻറ്റിയുടെ കൂടെ, എൻ്റെ വല്യമ്മ എൻ്റെ കൂടെ ഇങ്ങനെ ലാൻഡ് അത്രയും വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക്. പക്ഷേ എനിക്ക് എൻ്റെ വേസ്റ്റ് വരെ ഉണ്ടായിരുന്നു വെള്ളം. അങ്ങനെ നല്ല റിലാക്സ്. ആദ്യം നല്ല തണുപ്പുണ്ടാവും, പിന്നെ അങ്ങ് ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആകുമ്പോഴത്തേക്കും ഓ എന്തൊരു രസമല്ലേ, എസ്പെഷ്യലി സമ്മറിൽ. നിങ്ങളവിടെയൊക്കെ പുഴയുണ്ടോ? നമ്മളിങ്ങനെ നാട്ടിൽ വന്ന് എൻജോയ് ചെയ്യുക. <laughs> അപ്പൊ ഗായ്സ്, ഈ പുഴയിൽ ഒരു കഥയുണ്ട്. ഈ പുഴയിൽ ആരൊക്കെയാ ചാടിയത് അവർക്ക് തിരിച്ചു വരാൻ പറ്റൂല. അതുകൊണ്ടാ നമ്മൾ ആ വെള്ള സ്ഥലത്ത് പോകാൻ പറ്റൂല. ഭയങ്കര കുഴിയാ. ഫയർഫോഴ്സ് വരും രക്ഷിക്കാൻ, പക്ഷെങ്കിൽ അവർക്കും പറ്റൂല. അപ്പൊ ഗായ്സ്, നമ്മൾ എവറസ്റ്റിൽ വരുന്ന പോലെ ഉണ്ടല്ലേ? ആക്ച്വലി ഇങ്ങനെയാണ് നമ്മൾ പുഴയിൽ പോകുന്നത്. ഭയങ്കര തെന്നലാ, അതുകൊണ്ടാണ് എൻ്റെ വല്യമ്മ എന്നെ പിടിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയുമേ ഉള്ളൂ ഇന്നത്തേക്ക്. ബായ്. എൻ്റെ നെക്സ്റ്റ് വീഡിയോ കാണണേ. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കോമൻറ്റും ചെയ്യണേ. ബൈ.